സ്ത്രീകൾ സുരക്ഷിതരല്ലാത്ത ഏഷ്യൻ രാജ്യങ്ങളിൽ ഒന്നാമതെത്തിയിരിക്കുകയാണ് ഇന്ത്യ. ഞെട്ടിക്കുന്ന റിപ്പോർട്ട് തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. Most dangerous country for woman എന്ന് അടിച്ചു കൊടുത്താൽ നമ്മുടെ നമ്മൾ വിചാരിക്കും നമ്മളെ കൺട്രി ഒന്നുമില്ല, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ വരില്ല എന്ന്. പക്ഷേ ആറാമതായിട്ട് വരുന്ന കൺട്രി നമ്മുടേതാണ്. ഇന്ത്യയുടെ പേരാണ് ആറാമതായിട്ട് അതിൽ കൊടുത്തിരിക്കുന്നത്. ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള, അത്രയും നാണക്കേട് എന്ന് തന്നെ പറയാം. അത്രയും നാണക്കേട് എന്ന് പറയുന്ന രീതിയിൽ ആറാമതായിട്ട് ലോകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ അല്ലെങ്കിൽ പെൺകുട്ടികൾ ഭയക്കുന്ന വുമണ് സെക്ഷലി ഹറാസ്മെൻറ്റും കാര്യങ്ങളും നേരിടുന്ന ഒരു രാജ്യമായിട്ട് നമ്മുടെ ഇന്ത്യ മാറിയിരിക്കുകയാണ്. മണിപ്പൂർ മുതൽ ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഈ നമ്മുടെ ഫിലിം ഇൻഡസ്ട്രിയിൽ നടക്കുന്ന വിഷയങ്ങൾ മുതൽ എടുത്താൽ തന്നെ നമുക്ക് മനസ്സിലാവും എന്താണ് ഇവിടെ നടക്കുന്നതെന്ന്. അതുപോലെ തന്നെ പറയേണ്ട ഒരു കാര്യമാണ്, ഇപ്പോൾ പുതിയതായിട്ട് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ചിട്ട് നമ്മുടെ ഫിലിം ഇൻഡസ്ട്രിയിൽ വരുന്നത് പെണ്ണുങ്ങൾക്ക് മാത്രമല്ല, മലയാളത്തിൽ ആണുങ്ങൾക്ക് പോലും മര്യാദയ്ക്ക് സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് ചാൻസ് ചോദിച്ചു പോകുന്ന സമയത്ത് അത്രയും മോശം രീതിയിൽ സെക്ഷലി ഹറാസ്മെൻറ്റ് ഉണ്ടാവുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കൂടുതൽ പേരുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്കാണ് ഞാൻ ഈ ന്യൂസ് കണ്ടത്. അതായത് സിനിമ സിനിമയിലെ ആണുങ്ങൾക്കും രക്ഷയില്ല, ചാൻസ് ചോദിച്ചപ്പോൾ സംവിധായകന് അപമര്യാദയായി പെരുമാറി. എങ്ങോട്ടാണ് നമ്മുടെ നാടിൻ്റെ പോക്ക്? അതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. വളരെ മോശം, വളരെ നാണക്കേടോട് കൂടിയിട്ടാണ് നമുക്ക് ഇവിടെ ജീവിക്കേണ്ട ഒരവസ്ഥ ഇപ്പോൾ വരുന്നത്. ഭരണാധികാരികൾ നല്ല രീതിയിൽ ഇതിനെതിരെ ഒരു നടപടി അല്ലെങ്കിൽ ഇതിനെതിരൊരു നിയമം ഇവിടെ വേണം. അതിനും മാത്രം ഒരു നിയമം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ, സൗദിയിലൊക്കെ പോലെ അത്രയും നല്ലൊരു നിയമം ഇവിടെ ഉണ്ടായിരുന്നു എങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നുള്ളത് നമ്മൾ പറയേണ്ട കാര്യം തന്നെയാണ്. മലയാളം ഇൻഡസ്ട്രി എടുത്ത് നോക്കുവാണെങ്കിൽ നമ്മുടെ hema committe report വന്നതടക്കം ഇത്രയും നാൾ പൂഴ്ത്തി വെക്കപ്പെട്ടിട്ടാണ്, അപ്പോൾ ഇത്രയും നാൾ ഒളിച്ചു വെക്കപ്പെട്ടിട്ടാണ്. അപ്പോൾ ഈ എല്ലാ തലങ്ങളിലുമുള്ള നമ്മുടെ നിയമ സംവിധാനങ്ങൾ ഒരു പരിഷ്കരിച്ച് എല്ലാവരും ഒരേ ഒറ്റക്കെട്ടോടെ നിന്നാൽ മാത്രമേ ഇതൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ എപ്പോഴാണോ ഈ അഴിമതിയും അല്ലാതെ എല്ലാവരുടെയും മനസ്സൊരുപോലെ നിൽക്കണം. അല്ലാതെ ചിലർ പറ്റിക്കാൻ വേണ്ടി നിൽക്കുക, ചിലർ ഇതിന് വേണ്ടിയിട്ട് നിൽക്കുന്ന, ചിലർക്ക് കൂട്ടു നിൽക്കുക എന്നൊക്കെ പറയുന്ന സമയത്ത് ഇതെവിടെയും നന്നാകാൻ പോകുന്നില്ല. നല്ലൊരു നിയമ സംവിധാനം കൂടി നമുക്കിവിടെ ആവശ്യമാണ്. അതാദ്യം നമ്മൾ പടുത്തുയർത്തണം. അതിനു വേണ്ടിയിട്ട് ഭരണാധികാരികൾ അല്ലെങ്കിൽ നമ്മൾ വോട്ട് കൊടുത്തിട്ടാണ് ഇവരെയൊക്കെ ജയിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ അത് കാണിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ പബ്ലിക്കിൻ്റെ ഭാഗത്തു നിന്ന് അത്രയും രീതിയിലുള്ള പ്രതിഷേധങ്ങളും കാര്യങ്ങളും ഇപ്പോഴൊക്കെ വരുന്നുണ്ട്. അത് ഇനിയും വരണം. കണ്ടറിയാം നമ്മുടെ നാടിൻ്റെ പോക്ക് ഇത് എങ്ങോട്ടേക്കാണ് എന്ന്, ഇതെവിടെ ചെന്ന് അവസാനിക്കുമെന്ന്. കാരണം ഇങ്ങനെ പോവുകയാണെങ്കിൽ നമ്മുടെ ലോകത്ത് അല്ലെങ്കിൽ തന്നെ ലോകത്തിൽ തന്നെ ഏറ്റവും മോശം രീതിയിൽ വുമൺ എന്ന് മാത്രമല്ല നമ്മുടെ ആർക്കും ജീവിക്കാൻ പറ്റാത്തൊരു കൺട്രി ആയിട്ട് ഇന്ത്യ മാറുന്ന രീതിയിലേക്ക് മാറും. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.